രാത്രി സമയത്ത് നിങ്ങൾക്ക് പോണമെന്നാ പറഞ്ഞത്? എല്ലാവരും വിളിക്ക്. പതിനൊന്നേ മുക്കാലായി ഏഴാം തീയതി. കുട്ടികൾ രാത്രി കർമ്മ റോട്ടിക്ക് പോകണമെന്നറിയാം. എന്താ ഇപ്പം നിങ്ങളോടൊക്കെ പറയാം? മക്കളോട് കണ്ട് വിളിച്ചാ വേഗം വരും. എന്താ ഇതിൽ വേഗം പറയും. മക്കള് രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ പോണ. നിങ്ങൾക്ക് എല്ലാവർക്കും പോണാ?
ആ പോണോ പോണോ ഒറ്റ.
വേഗം പറയും, സമ്മതം തരി.
ആ
രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഈ കർമ്മ റോട്ടിൽ പോയാൽ. അവിടെ പോയാൽ ഈ സമയത്തൊക്കെ പോയാൽ ആരെങ്കിലും ഉണ്ടാവുക?
ആൾക്കാരുണ്ടാവും.
ഏ
ഇപ്പഴാ ആൾക്കാരുണ്ടാവുക.
എന്നാ റെഡി ആയിക്കോളി. എന്തേ ഒച്ചും പോളൊന്നുമില്ല. ആ മതി, ആ മതി. ഇങ്ങോട്ടൊക്കെയാണെങ്കിൽ മഴ പെയ്യണൊക്കെയാണെങ്കിൽ ഇതുവരെയൊക്കെ ഒരു മഴ ഉണ്ടായില്ല. കുട്ടികൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് അവർ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടപ്പോൾ ഈ പോണത് കർമ്മ റോഡ് കാണാൻ. ഇപ്പോൾ നല്ല മഴയും പെയ്ത്. ഇപ്പം അവിടെ എന്താ പാടാണാവോ?
ക്ലാരിറ്റി ഉണ്ടാവും, ക്ലാരിറ്റി ഉണ്ടാവുമ്പോ ആൾക്കാർ കൂടുതൽ കാണും.
കാണാട്ടാ അങ്ങനെ എടുത്തു സെൻട്രലില് കർമ്മ റോഡ് എത്തിയാറാണ്. കർമ്മ റോഡ് എത്തിയാ?
ഇതെന്താ ശരിക്കിട്ട് കാണാത്ത?
ആ കർമ്മ റോഡ് ആ കടക്കൊന്ന് കാണിച്ചെടുത്തോളാം. രാത്രി കർമ്മ റോഡ് കർമ്മ റോഡ് കാണാൻ വന്നിക്കണേ. എല്ലാരും കിടന്ന് ഉറങ്ങണ സമയത്താ കുട്ടികള് കർമ്മ റോഡ് കാണാൻ വന്നു. ഞാൻ പോയി. കുട്ടികളെ പോലെ ഞാനും ആവുകയാണ് കർമ്മ റോട്ടി വന്നിട്ട്. മക്കളെ നിങ്ങൾക്ക് നിങ്ങൾക്കൊന്നും വേണ്ടല്ല. കുട്ടികളെ മുന്നിൽ ഞാനിതൊക്കെ തിന്നുക ഇതില്ലേ. മക്കളിതാ ഓരോന്ന് വാങ്ങിക്കൊണ്ട് തിന്നണ കാണി. ഒരാൾ മാത്രമേ അത് മേടിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ നിന്ന് നോക്കിയാ ചെയ്യണേ. ഇവള് തിന്നണത് മറ്റുള്ളവരൊക്കെ നോക്കുക, ഞാൻ തിന്നണത് ഇവരൊക്കെ നോക്കുക. പോയി മേടിച്ച മക്കളെ നിങ്ങൾക്ക് എന്താ വേണ്ടച്ചാല് നല്ല രസമുണ്ട്. എനിക്ക് എനിക്കിത് ഭയങ്കര ഇഷ്ടട്ടാ. ഞാൻ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ പത്ത് പൈസ അമ്മ തരും. പത്ത് പൈസ അല്ലെങ്കിൽ ഇരുപത് പൈസ, അതിൻ്റെ അപ്പുറം തരില്ല സ്കൂളിൽ പോണ സമയത്ത് അന്ന് ചെറുപ്പത്തിൽ. അപ്പോൾ ഇതിന് അന്ന് അഞ്ച് പൈസ, ഒരമുറി കുറച്ച് മുളകും പൊടിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അപ്പോൾ അതും കൂടിയും പറയണം, ചെറുപ്പത്തിൽ കഴിഞ്ഞാൽ ഓർമ്മക്ക് വേണ്ടിയിട്ട് ഇത് വാങ്ങി തിന്നുക കുട്ടികളെ പോലെ. മക്കളെ എത്ര വേണ്ടച്ച പറയട്ടാ, എത്ര വേണ്ടച്ച പറഞ്ഞോളി.
ഞാൻ ഓരോരുത്തർ രണ്ടെണ്ണം.
ഓ ആ വന്നേക്കാൻ പോവാത്തന്നെ. ആ എല്ലാവർക്കും എത്ര വേണ്ടച്ച പറഞ്ഞോളി. കുട്ടികൾക്ക് മക്കൾക്കൊക്കെ എത്ര വേണ്ടേ? ഇതിന് വില കുറവാ, ഒന്നിന് അമ്പത് റുപ്യ, ഒന്നിന് അമ്പത് റുപ്യ ഉള്ളു. എത്ര വേണ്ടച്ച പറഞ്ഞോളി. എത്ര അടി വേണ്ടേ? എല്ലാവർക്കും മേടിക്കല്ലേ? ആ ആ അയ്വാ, ഇതാ അത് പിടിക്കോ പിടിക്കോ പിടിക്കേ. അല്ല ധൃതി അല്ല, ഇനി പറയണ, ഇനി മേടിക്കല്ലേ തിന്നോക്കാനേ. എത്ര? ഒന്ന് രണ്ട് രണ്ട് നാല് ആറ് എട്ട്. അടക്ക ധൃതി വിട്ടണ്ട, സാധനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. ധൃതി വിട്ടണ്ട സാ ഇത് അല്ല, അത് അതിപ്പോൾ ധൃതി വിട്ടണ്ട, സാധനം ഇനി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരോടും സാ മക്കളെ ധൃതി വിട്ടല്ലേ കേട്ടാ. ആ എല്ലാവരോടും പാടാ. എന്തേരെ കുട്ടികളിപ്പോ ചക പോകാ ചക. ഞാൻ ഞാൻ എവിടേക്ക് പോകുമ്പോഴും ഒറ്റക്ക് പോക്കില്ല ചേട്ടാ, ഞങ്ങളോട് സത്യം പറഞ്ഞത്. കാരണം എൻ്റെ പെങ്ങന്മാരെ കുട്ടികളെയും എൻ്റെ അനിയന്മാരായാലും അനിയന്മാരെ മക്കളായാലും ശരി, എല്ലാവരെയും കൂട്ടിയിട്ട് തന്നെയാണ് എവിടേക്കും ഒരു മക്കളെ സന്തോഷം. ടൂർ പോകണായാലും എവിടേക്ക് പോകുമ്പോഴും ഇപ്പം ഞാനും എൻ്റെ പെണ്ണുങ്ങളും എൻ്റെ കുട്ടികളും ഇതുവരെയ്ക്കും ഞാൻ പോയിട്ടില്ല. നിങ്ങളോട് നിങ്ങളോട് സത്യം പറയണം, ഈ കുട്ടികളൊക്കെ പാടെ കൂട്ടിയിട്ട് തന്നെയാണ് എവിടേക്ക് പോകുമ്പോഴും ഞാൻ കൊണ്ടുപോകല്. ആ അങ്ങനെ ഇത് കാരണം വെച്ചാൽ നമ്മളൊക്കെ മക്കൾ തന്നെയാണ്. കാരണം അവർക്കൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവും പലയിടത്തും പോകാൻ. ചിലപ്പോൾ ഓരോരുത്തരുടെ സാഹചര്യത്തിനനുസരിച്ചാണ്. ചിലപ്പോൾ വാപ്പാക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഒരു അന്നത്തെ സാഹചര്യം വളരെ മോശമാക്കാറ് കുട്ടികൾക്ക്, കുട്ടികളപ്പാക്ക്. അപ്പോൾ ആ സമയത്ത് നമ്മളിപ്പോൾ എവിടെയെങ്കിലും സ്ഥലം കാണാൻ വേണ്ടി പോകുമ്പോൾ അപ്പോൾ ഈ മക്കളൊക്കെ ഉണ്ടാവും, പെങ്ങന്മാരെ കുട്ടികൾക്കൊക്കെ ഉണ്ടാവും ആഗ്രഹം, അല്ലെങ്കിൽ പെങ്ങന്മാർക്ക് ഉണ്ടാവും ആഗ്രഹം. അപ്പോൾ അവരുടെ അടുത്ത് അന്ന് അവർ പറയണം എൻ്റെ അടുത്ത് പൈസ ഇല്ലടാ അങ്ങനെ പറഞ്ഞാൽ നമ്മൾ ഞാൻ അങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ അതിന് തടസ്സം നിൽക്കലില്ല. ഞാൻ പറയും എല്ലാവരും വരും, പൈസ നമുക്ക് പിന്നെ നോക്കാം, പൈസ നിങ്ങൾ ഉള്ളപ്പോൾ തന്നാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട, അതിൻ്റെ ഒന്നും കുഴപ്പമില്ല. നമുക്കിപ്പോൾ എല്ലാവരും കൂടി ബസ്സുണ്ട് വിളി, ഒരു ബസ് ഏർപ്പാടാക്കിയിട്ട് പലയിടത്തേക്കും പോക്കുണ്ട്. അപ്പോൾ കുട്ടികൾ ഞാൻ വരാൻ വേണ്ടി കാത്തിരിക്കുക. കുട്ടികൾക്കറിയാം ഞാൻ വന്നാൽ എവിടെ വേണേലും കുട്ടികളെ കൊണ്ടുപോകുന്നുള്ളത്. ഇന്നിപ്പോൾ ഏതായാലും ഇവിടെ കർമ്മ റോട്ടിക്ക് വന്നതാ. എൻ്റെ അവിടുന്ന് അതിനത്ര ഒന്നുമില്ല, ഒരു ഏറി വന്നാൽ ഒരു അഞ്ചാറ് നാലഞ്ച് കിലോമീറ്റർ അഞ്ചാറ് കിലോമീറ്റർ ഉള്ളൂ കർമ്മ റോട്ടിക്ക് വരാൻ. അപ്പോൾ അത് ഇന്ന് വന്നാൽ അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും മക്കളെ കൂട്ടിയിട്ടാണ് ഞാൻ എവിടേക്ക് പോകുമ്പോഴും. എന്നിട്ട് അവരെ കൂട്ടിയിട്ട് എല്ലായിടത്തും പോയി വന്നതിന് ശേഷം പിന്നെ എവിടെയെങ്കിലും പോകണം എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാനും എൻ്റെ കുട്ടികളും കൂടി പോവാം, പോക്കുണ്ട്. അപ്പോൾ പിന്നെ മക്കൾക്ക് വിഷമം ഉണ്ടാവില്ല, കാരണം എല്ലാവരും കൊണ്ടുപോയി കാണിച്ചിട്ട് പിന്നെ നമ്മളെല്ലാവരും കൂടി പിന്നെ ഒരു സംഭവമാണെങ്കിൽ പോക്കാം. അങ്ങനെ എൻ്റെ പരിപാടി എന്ന് പറയണേ. എനിക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ പോണ ഇഷ്ടം ഇഷ്ടമല്ല. മക്കളെയും കൂട്ടി എല്ലാവരും കൂട്ടി പോകുമ്പോൾ അവിടെ ചായയും കടിയും ഒക്കെയും ഓരോരുത്തരുണ്ടാക്കിയിട്ട് കൊണ്ടുവരും. ഓരോരുത്തർ ഓരോ വീട്ടിൽ നിന്ന്. കാരണം ഇത്ര മണിക്ക് ഞങ്ങൾ ആറ് മണിക്ക് പുലർച്ചെ അഞ്ച് മണിക്ക് ആറ് മണിക്കാണ് ബസ്സേറ്റ് യാത്ര പുറപ്പെടുക, എവിടേക്ക് പോ പോർക്കും പോകണ്ടെങ്കിലും. അല്ല അതുപോലെ വേണമെന്ന് പറയണേ, ഈ സ്വത്ത് മുതലിൻ്റെ പേരിലാണ് കുടുംബ ബന്ധങ്ങളെല്ലാം അവസാനിപ്പിക്കണേ, ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട്. പിന്നെ ഉമ്മയും ബാപ്പയൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ജ്യേഷ്ഠന്മാരും അഞ്ചന്മാരും ഒക്കെ ബന്ധങ്ങളൊക്കെ അകന്ന് പിരിയണ. ഇപ്പം ഉമ്മയും ബാപ്പയും ആയാത്തിലുണ്ടായ കാരണമാണ് ഈ ബന്ധങ്ങളൊക്കെ ബന്ധങ്ങളൊക്കെ ഇപ്പം ഇങ്ങനെ നിന്ന് പോണേ. ഇപ്പാടന്മാരുടെ കാലശേഷം ഈ ബന്ധങ്ങളെന്നും നിലനിൽക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല, അള്ളാൻ്റെ അടുത്തുള്ളത്.
എന്താ കുട്ടികളെ അവിടൊക്കെ പിടിച്ച് വലിക്കുക. ഏയ് തിന്നൂടി തിന്നൂടി. അല്ല ഇനി വേണ മക്കളെ നിങ്ങക്ക്? കുട്ടികളൊന്നും വേണ്ട. കുട്ടികള് അവിടുത്തെ കഴിഞ്ഞപ്പോ ഇവിടെ തട്ടി ഇവിടെ തല്ലുകൂടിയാ ഒക്കെപ്പാടെ ഇവിടെ വന്നിട്ട് തീർത്തി വിട്ടി. അപ്പൊ എടാ ബാഗ് തീർക്കലടാ, എനിക്ക് വേണം. ഞാൻ ഈ വീഡിയോ എടുക്കണോടൊക്കെ പിച്ചകളാ തീർക്കണേ. കർമ്മ റോഡ് ആ പാലത്തിന്റെ അടുക്ക് നടന്നുകൊണ്ടിരിക്കട്ടാ. ഓക്കെ, കുട്ടികളൊക്കെ പാടതായിരുന്നു. ആയ് അവിടെ പോയി. കുട്ടികൾ കർമ്മ റോഡ് കണ്ടിട്ടില്ല. കർമ്മ നിങ്ങളാരും കർമ്മ റോഡ് കണ്ടിട്ടില്ലല്ലോ മക്കളെ? ഏ ആദ്യമായിട്ട് കാണുന്നില്ലേ? അല്ല അല്ല അല്ല, ആദ്യമായിട്ടാണ് മക്കള് കർമ്മ റോഡ് കാണുന്നത്. ഒരു ഒരു മാസത്തിൽ എത്ര തവണ വരവ്? അവര് അവരവിടെ അവരെവിടെ നിർത്തിയാണ്? അവരോ അവരോ ആ കുട്ടികൾ അവിടെ നിൽക്കുന്നുണ്ട്. ആ പന്ത്രണ്ട് മണി ഒരു മണിയായി, പന്ത്രണ്ടര പന്ത്രണ്ട് മുക്കാലായി. ഞങ്ങൾ ഈ രാത്രി സമയത്ത് അപ്പം ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണേ. പലയിടത്തേക്കും കുട്ടികളെ കൂട്ടി കുട്ടികളെ കൂട്ടി പോകണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അതാ അപ്പുറത്തേക്ക് മുറിഞ്ഞ് കിടക്കുക. ഇപ്പം ഉപ്പാക്ക് വയ്യാത്ത കാരണം ഇപ്പം ഞങ്ങൾ എവിടേക്കും അങ്ങനെ എവിടേക്കും പോണില്ല. ഇപ്പോൾ ജസ്റ്റ് ഇവിടെ ഒക്കെ ഒന്ന് ജസ്റ്റ് കാണാൻ വേണ്ടി വന്നതാ. വര് വര് നടന്നുകൂടി. അവിടെ ആ കുട്ടികൾ അവരൊക്കെ അവിടെ ആ അവരൊക്കെ അവിടെ ഇരിക്കുക. എവിടെ ഇപ്പോൾ രാത്രിയെ കാരണം ഒന്നും അങ്ങനെ കൂടുതൽ കാണുന്നില്ല. ഏ ആ ഇവരെന്തോ ഒരു കളി കളിക്കട്ടാ. അടിയിലെ മൊബൈൽ വെച്ചിട്ട് മക്കളൊക്കെ പാടെ ഓരോന്ന് കാട്ടിക്കൂട്ടണ കാണാൻ. എന്താ ചെയ്യാ ഇനിയിപ്പോ അതൊക്കെ ഇനി ഒക്കെ പാടെ കൂട്ടി എവിടേക്കാ ഇടുക? ഇൻസ്റ്റാഗ്രാമിലെ കടലിൻ്റെ ഉള്ളിലേക്കോ? അയ്യോ, എന്തായാലും മക്കളെ സന്തോഷമാണ്. എന്തായാലും കുട്ടികളെ സന്തോഷമല്ലേ, അതിനു വേണ്ടി ഇവിടെ വന്നിക്കാണ് രാത്രി. അപ്പുറത്തെ അപ്പുറത്തെ കുട്ടികളൊക്കെ അവിടെ പാട്ട് വെച്ചിട്ട് അവിടെ ഒക്കെപ്പാടെ കൂടി ഡാൻസ് ആടണ ആ ഭാഗത്ത് അവിടെ ടീമൊക്കെ പാടെ സൗണ്ടൊക്കെ വെച്ചിട്ട് അപ്പുറത്തെ ആ ഭാഗത്ത് ഇവിടെ നമ്മളെ മക്കളൊക്കെ പാടെ കൂടി ഇവിടെ ആഘോഷിക്കുക.
കുട്ടികൾ പെരുന്നാളാകുമ്പോഴേ നമ്മളൊക്കെ വരാൻ വേണ്ടി കാത്തിക്കുക. കാരണം വാപ്പൊക്കെ വരുമ്പോഴല്ലേ മക്കൾക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഓരോരുത്തരെ എൻ്റെ തന്നെ എല്ലാവരെയും കുട്ടികൾ എപ്പോഴും പറയും, ഇപ്പം നിങ്ങൾ വരും, പെരുന്നാളായിട്ട് വരും, പെരുന്നാളായിട്ട് വരും എന്നുണ്ട്. അവിടുന്ന് വരാൻ വരണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. എനിക്കെന്നല്ല, എന്നെ പോലെ എത്ര ആൾക്കാർക്ക് അവിടുന്ന് വരാൻ ആഗ്രഹിക്കണേ, പക്ഷെ നടക്കൂല. എന്തെങ്കിലും പല പ്രശ്നത്തിലൊക്കെ പെട്ടിട്ട് നമ്മൾ നമുക്ക് ഇങ്ങോട്ട് എത്താൻ കഴിയില്ല. അതാണ്. സല്ല. എന്തായാലും രണ്ടര മണിക്കാണ് ഇപ്പോൾ ഞങ്ങൾ തിരിച്ചെത്തിയത്. മക്കളെ ഒരു സന്തോഷം കാണാൻ വേണ്ടി മക്കളെ കൂടെ പങ്കെടുക്കാൻ വേണ്ടി പോയതാ. സല്ല മാഷാ കേട്ടോ. കാണേ എൻ്റെ മരുവൻ്റെ വീട്ടിൽ നിന്ന് കൊടുന്നതല്ലോ. എൻ്റെ മോളിവിടെ ഇന്നലെ വന്നതാ ഏഴാം തീയതി പെരുന്നാളായിട്ട്. അപ്പോൾ ഓള് ഇനിയിപ്പോൾ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും. അപ്പോൾ അവരെ വീട്ടിൽ നിന്ന് ഇപ്പോൾ അവരെ വീട്ടിൽ ഇതിൻ്റെ ഒന്ന് രണ്ട് മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ റംബൂട്ടാൻ അവിടുന്ന് ഇങ്ങോട്ട് ഇപ്പോൾ കൊടുന്നതാ വൈകുന്നേര സമയത്ത് എട്ടാം തീയതി. മാഷാ അല്ലാ. ഏയ് ഏയ് ഇതൊരു പിടുത്തം പിടിക്കാണ്ട് സുബ്ഹാനല്ലാ. ഇത് ഇവിടെ എൻ്റെ എൻ്റെ കൂടെ ചേട്ടത് എൻ്റെ മോളെ വീ വീട്ടിലാണ് ഇപ്പോൾ ഇതുള്ളത്. മാഷാ.